ആരുമായിട്ടൊരു മാരേജ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ടാണെങ്കിലും എങ്ങനെയാണെങ്കിലും സാരമില്ല, ആ അവളിനിപ്പോ കുറച്ച് പണം ഉണ്ടാക്കിക്കൊണ്ട് വന്ന് നമ്മളെയൊക്കെ രക്ഷപ്പെടുത്താനാണ് തീരുമാനിച്ചിരിക്കുന്നതെങ്കിൽ അതങ്ങനെ കഴിയട്ടെ എന്ന് മാത്രമേ നിഷ്കളങ്കനായിട്ടുള്ള നിമിഷപ്രിയയുടെ ഭർത്താവ് ചിന്തിച്ചിട്ടുള്ളൂ എന്ന് നമുക്ക് വേണമെങ്കിൽ ഒന്ന് വിചാരിക്കാം. ഏ അപ്പോ ഈ അവകാശവാദവുമായി വന്നതാരായിരുന്നു? നമ്മുടെ കാന്തമൂപ്പൻ. എന്ത് ന്യായീകരണമാണ് ഈ പെണ്ണിനെ രക്ഷപ്പെടുത്താൻ താൻ ഇടപെടുന്നു എന്നതിന് കാന്തപുരത്തിന് പറയാനുള്ളത്? ഇസ്ലാമിക രാജ്യത്ത്, ഇസ്ലാമിക ശരീഅത്ത് നിയമങ്ങൾ നിലനിൽക്കുന്ന രാജ്യത്ത്, ശരീഅത്ത് നിയമം പടച്ചോന്റെ നിയമം എന്നാണല്ലോ പറയുന്നത്. ആ പടച്ചോന്റെ നിയമത്തെ പണം കൊടുത്തും ചർച്ചകളിലൂടെയും വിലക്കെടുത്ത് ഒരു കാഫിറിനെ രക്ഷിക്കാൻ ശ്രമിച്ച കാന്തപുരം എന്ത് സന്ദേശമാണ് ഈ ലോകത്തിന് നൽകുന്നത്? അദ്ദേഹം ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തി അല്ലേ? ഇസ്ലാമിക ശരീഅത്ത് നിയമങ്ങൾ തെറ്റാണെന്നാണോ? ഏ അതോ ഇസ്ലാമിക ശരീഅത്ത് നിയമം മലയാളികൾക്ക് അനുവദനീയമല്ലെന്ന് ആണ് അല്ല എന്നാണോ? നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ചതിന് പിന്നാലെ എത്തിയ അവകാശവാദങ്ങളിലും സംശയങ്ങളിലും വളരെ വ്യക്തതയുണ്ടായിരുന്നു കാന്തപുരത്തിന്റെ ഇടപെടലിന്. അവരൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞു. അതായത് ആരൊക്കെയാണ് ഇതിനകത്ത് ഇടപെട്ടിരിക്കുന്നത്? ഇവരുടെ ആക്ഷൻ കൗൺസിലുണ്ട്. ആക്ഷൻ കൗൺസിൽ അവരെ ലീഗൽ അഡ്വൈസറും സുപ്രീം കോടതി അഭിഭാഷകനുമായിട്ടുള്ള കെ ആർ സുഭാഷ് ചന്ദ്രൻ. ഇനിയിപ്പോ ആരാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതെങ്കിലും ശരി, ഇനിയിപ്പോ ഇദ്ദേഹമാണെങ്കിൽ നമ്മുടെ ഗവർണർ ആർലേക്കറാണ് പ്രധാനമായിട്ടും ഇതിനകത്ത് ഇടപെട്ടതിന് നിൽക്കട്ടെ. ഇനിയിപ്പോ കാന്തപുരമാണെങ്കിൽ കാന്തപുരം ഈ നാടിന് നൽകുന്ന മതപരമായിട്ടുള്ള മതവിധി എന്താണ്? ശരീഅത്ത് നിയമം നടപ്പിലാക്കരുത് എന്നാണോ? ഏ ശരീഅത്ത് നിയമം മാനവികമല്ല എന്നാണോ? ശരീഅത്ത് നിയമം മാനവിക വിരുദ്ധമാണ് എന്നാണോ? അതായത് ഒരു മനുഷ്യനെ കൊന്നാൽ വേറെ ഒരു മനുഷ്യനെ കൊല്ലുക, അതല്ലെങ്കിൽ ആ കൊന്നവനെ കൊല്ലുക എന്ന നിയമം ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്ന സന്ദേശമല്ലേ ഇദ്ദേഹം നൽകുന്നത്? അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിന്റെ നിയമങ്ങൾ പുനഃപരിശോധിക്കണ്ടേ? അള്ളാഹുവിന്റെ എല്ലാ മത നിയമങ്ങളും പുനഃപരിശോധിക്കേണ്ടുന്ന സാഹചര്യം അതിക്രമിച്ചിട്ടില്ലേ?
അതുകൊണ്ടല്ലേ നിമിഷപ്രിയയുടെ രക്ഷപ്പെടലിനെ സംബന്ധിച്ച് തലാൽ അബ്ദുൽ മഹദിയുടെ സഹോദരൻ പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ടത് ഖിസ്വാസാണ്, അതായത് പ്രതിക്രിയ. ഒരു തെറ്റ് ചെയ്താൽ അയാളെ ശിക്ഷിക്കണം. പണം രക്തത്തിന് പകരമാകത്തില്ല, സത്യം മറക്കപ്പെടില്ല. നിമിഷപ്രിയയ്ക്കു മാപ്പില്ല. എത്ര കോടികൾ നൽകിയാലും ഞങ്ങളുടെ കുടുംബത്തിൽ ഒരാളെ പോലും സ്വാധീനിക്കാൻ കഴിയില്ല. കുറച്ച് വൈകിയാലും ശരി, നിമിഷപ്രിയയെ വെള്ളത്തുണിയിൽ പുതപ്പിച്ച് മൂക്കിൽ പഞ്ഞി വെച്ച് കിടത്തിയിരിക്കും. ഒരു ഒത്തുതീർപ്പിനും ഞങ്ങളില്ല. എന്തുകൊണ്ടാ അത്രയും തീർത്തു പറഞ്ഞത്? വധശിക്ഷ എപ്പോൾ വേണമെങ്കിലും നടപ്പിലാക്കാം. ഇപ്പോൾ ആക്ഷൻ കൗൺസിൽ ആശങ്കയിലാണ്. തുടർ നടപടികൾ കേന്ദ്ര സർക്കാരിനെ വിലയിരുത്തേണ്ടി വരും. ശരി, നിൽക്കട്ടെ. ഈ മതപണ്ഡിതൻ ഗ്രാൻഡ് മുഫ്തിയെ പോലെയുള്ള ആളുകൾ ഇടപെട്ടപ്പോൾ എന്താണ് ഈ കുടുംബം ചിന്തിച്ചത്? ഇവളെന്താ നിരപരാധിയോ? ഇവരെല്ലാവരും ഇവളുടെ ജീവന് വേണ്ടി കേണു നിലവിളിക്കാൻ. ഏ തലാൽ അബ്ദുൽ മഹദിയെ കൊന്ന് കഷ്ണമാക്കിയവളുടെ നീതിക്കു വേണ്ടി ഇങ്ങനെ ഒരു നാട് മൊത്തവും രംഗത്ത് വരുന്നെങ്കിൽ ഈ രാജ്യത്തിന്റെ നൈതികത എന്താണ് എന്ന് ചിന്തിക്കില്ലേ? പുതിയൊരു ന്യായീകരണം വന്നിട്ടുണ്ട്, നിങ്ങൾ കേട്ടോ. യമൻ പൗരനായിട്ടുള്ള തലാൽ അബ്ദുൽ മഹദിയുടെ ജീവനെടുത്തത് നിമിഷപ്രിയയല്ല, ഒരു നേഴ്സാണ്. എന്താണ് കൃപാമേരിയോ അങ്ങനെ കണ്ട അവരുടെ പേര്. ഇറ്റലിയിൽ ജോലി ചെയ്യുന്ന ഒരു മലയാളി നേഴ്സാണ് ഇവര്. ഇവര് രാഹുൽ ഈശ്വറുമായിട്ട് നടത്തിയ ഒരു അഭിമുഖത്തിലാണ് ഇവരിത് പറയുന്നത്. അവരല്ലത്രേ കൊന്നത്. ഇവരെവിടെയാ ഉള്ളത്? ഇറ്റലിയിൽ. ഇതിലെ ഹദീസുകളുടെ കാര്യം പോലെയാണ് കേട്ടോ. എന്താണെന്നറിയാമോ? അറബി ഭാഷ അറിയാത്ത ഏതോ രാജ്യത്ത് ജനിച്ച, റഷ്യയിലാണ് ജനിച്ച ഇമാം ബുഖാരി മുസ്ലിമുമൊക്കെ മക്കയിലും മദീനയിലേക്കുമൊക്കെ വന്നിട്ട് നബി മരിച്ച് ഇരുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം നബി ചെയ്തു പറഞ്ഞു പ്രോത്സാഹിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ഹദീസുകളൊക്കെ എഴുതി പിടിപ്പിച്ചില്ലേ? അതുപോലെയുണ്ട് മോളെ. ഈ അബ്ദുൽ മഹദിയുടെ ജീവൻ എടുത്തത് നിമിഷപ്രിയ അല്ല എന്നാണ് ഇപ്പൊ പറയുന്നത്. മുമ്പ് താൻ നിമിഷപ്രിയയുമായിട്ട് ഇക്കാര്യം സംസാരിച്ചിട്ടുണ്ടെന്നും ഇതിലെ ലൈവ് വീഡിയോ ദൃശ്യങ്ങൾ തൻ്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ടെന്നും ഈ കൃപ മേരി വീഡിയോയിലൂടെ പറയുന്നുണ്ട്. നിമിഷപ്രിയയുമായിട്ട് ഒരുപാട് സൗഹൃദം പുലർത്തിയിരുന്ന ആളാണ് താൻ. നല്ലതിനാണോ എന്നൊന്ന് ചിന്തിച്ചോട്ടോ. ശരി, മുമ്പ് ആ വിങ്സ് കേരള എന്ന ഒരു സംഘടന വഴി നിമിഷപ്രിയയുമായിട്ട് സംസാരിക്കാൻ എനിക്ക് അവസരം ലഭിച്ചു എന്നാണ് അവർ പറയുന്നത്. അതൊരു അസുലഭ നിമിഷമാണ് കേട്ടോ. കാരണം ശരി, അന്ന് അവൾ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ടത്രേ. നിമിഷപ്രിയ ജോലി ചെയ്യുന്ന സമയമാണത്, ഒരു ക്ലിനിക്ക് തുടങ്ങാം, തനിക്കും ഷെയർ വേണമെന്ന് പറഞ്ഞിട്ടാണ് തലാൽ അബ്ദുൽ മഹ്ദി അവരെ സമീപിച്ചത് എന്ന് പറയുന്നു. ഹോസ്പിറ്റൽ ഓണറും തലാൽ എന്ന വ്യക്തിയും നിമിഷപ്രിയയുമായിട്ട് കരാറുണ്ടാക്കാം, മുപ്പത്തിനാല് ലക്ഷം രൂപ കൊടുത്താൽ മൂന്ന് പോയിന്റ് മൂന്ന് റേസ് ടു മൂന്ന് റേസ് ടു മൂന്ന് എന്ന അനുപാതത്തിൽ മൂന്ന് പേരുണ്ടല്ലോ ഷെയർ, ശരി, അങ്ങനെ വിഹിതമെടുക്കാമെന്നൊക്കെ പറഞ്ഞത്രേ. അവരതിന് തയ്യാറായി. അങ്ങനെയാണ് മുപ്പത്തിനാല് ലക്ഷം രൂപയ്ക്ക് രൂപ ഭർത്താവായിട്ടുള്ള ടോമിയാണ് നിമിഷപ്രിയയ്ക്ക് കൊടുക്കുന്നത്. എങ്ങനെയെങ്കിലും ഒഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. ഏ എന്നാൽ കരാറുണ്ടാക്കിയപ്പോൾ രണ്ട് ഷെയറും അവളുടെ പേരിലാക്കി കൃത്രിമം കാണിച്ചു. അതിലൊക്കെ അവൾക്ക് സംശയം ഉണ്ടായിരുന്നു, അവരുടെ പേരിലാക്കി എന്നാ പറയുന്നത്. ശരി, അവരെ ഒരുപാട് ദ്രോഹിച്ചെന്നോ ഉപദ്രവിച്ചെന്നോ വിവാഹം കഴിക്കാൻ പ്രേരിപ്പിച്ചെന്നോ സ്വന്തം സ്വന്തം സ്വത്ത് സ്വന്തമാക്കാൻ ശ്രമിച്ചെന്നോ പിന്നീട് പാസ്പോർട്ടൊക്കെ ഇവരുടേത് വാങ്ങി വെച്ചെന്നോ ഇന്ത്യൻ എംബസി അല്ലാത്തത് കൊണ്ട് അവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് അവർക്ക് സഹായത്തിനൊന്നും എങ്ങും അപേക്ഷിക്കാൻ പറ്റിയില്ലെന്നും ഒക്കെ. ഇപ്പൊ നിമിഷപ്രിയയ്ക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും എന്തെങ്കിലും സംസാരിക്കണ്ടേ? അതുകൊണ്ട് ചേച്ചി ഒരു രംഗപ്രവേശം ചെയ്തു പോയതാ. തന്നെയുമല്ല, ഈ സാഹചര്യത്തിൽ നിമിഷപ്രിയ അല്ല കൊന്നത് എന്ന് പറയുമ്പോഴേക്ക് എന്താണെങ്കിലും വൈറലാകാം. അന്നുണ്ടായ സംഭവത്തിൽ ഹനാൻ എന്ന് പേരുള്ള ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നത്രേ, ഒരു വാച്ച്മാൻ ഉണ്ടായിരുന്നെന്നും തലാല് ട്രീറ്റ് പിന്നെ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് നിമിഷപ്രിയയുടെ അടുത്ത് പോകുമായിരുന്നു. ഒടുവില് നിമിഷപ്രിയ നേഴ്സെന്നല്ലേ പറഞ്ഞത്, ഡോക്ടറൊന്നും അല്ലല്ലോ, അയാളെ ടോർച്ചർ ചെയ്യാറുണ്ടെന്ന്. എന്താല്ലേ ഏ നിമിഷപ്രിയയെ ന്യായീകരിക്കാനും നിമിഷപ്രിയയെ രക്ഷപ്പെടുത്താനും അവരെ ഒന്ന് പെയിന്റ് അടിക്കാനും എന്താല്ലേ ആൾക്കാർ. ഏ അത് രാഹുൽ ഈശ്വറിന്റെ ചാനലിലുണ്ട്, പോയി നോക്കിയിട്ട് വാ. കാന്തപുരം ഒന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല. ഏ കാന്തപുരത്തിനുണ്ടാക്കാൻ പറ്റുന്നത് ഇത്രയേ ഉള്ളൂ, ചീപ്പായിട്ട് ചില പോപ്പുലാരിറ്റികൾ തട്ടിയെടുക്കുക. അത് കക്ഷി ശ്രമിച്ചു, അത് കിട്ടി. കാരണം കാന്തപ്പന്റെ ഫാൻസിന് അത് മതിയായിരുന്നു. അപ്പോ ഈ ജീവൻ എടുത്തത്, ജീവൻ എടുത്തു ഞാനാണ് കൊന്നത്, പ്രതിരോധത്തിനു വേണ്ടിയാണ് കൊന്നത് എന്ന് കോടതിയിൽ നിമിഷപ്രിയ സമ്മതിച്ചിട്ടും നമ്മുടെ കൃപാമേരിക്ക് അങ്ങോട്ട് സമ്മതിക്കാൻ പറ്റുന്നില്ല. കൃപാമേരി ഇനിയിപ്പം ഞാനാണ് കൊന്നത് എന്ന് പറഞ്ഞ് ഏറ്റെടുക്കുമോ എന്നതാണ് അറിയില്ല അറിയാത്തത്. ഈ വിഷയത്തിൽ വ്യത്യസ്തമായിട്ടുള്ള